Pookode veterinary കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിനെ മറന്നോ? സിദ്ധാർത്ഥിനെ കൊന്ന് എസ് എഫ് ഐ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് എല്ലാവർക്കും അറിയാം. വളരെ ആവേശപൂർവ്വം വളരെ വലിയ പ്രതിഷേധത്തിനൊടുവിൽ കുറേ പ്രതികളെ അറസ്റ്റ് ചെയ്തു, റിമാൻഡൊക്കെ ചെയ്തു, കാര്യമൊക്കെ ശരി. പക്ഷേ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ, പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായതുകൊണ്ട് തന്നെ, നാളെ പാർട്ടിക്ക് വേണ്ടി ഗുണ്ടായിസം നടത്തേണ്ട ആൾക്കാരായതുകൊണ്ട് തന്നെ അവരെ രക്ഷിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം പാർട്ടി തന്നെ, സർക്കാർ തന്നെ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ആ കുറ്റകൃത്യങ്ങളെ തന്നെ ഇല്ലാതാക്കാനുള്ള നടപടികളാണ് വന്നു എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ന് കിട്ടിയ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതികൾ തിരിച്ചെത്തി എന്നാണ്. പ്രതികളായ രണ്ടുപേർക്ക് പുനഃപ്രവേശനം നൽകി പൂക്കോട് വെറ്ററിനറി കോളേജ്. അതായത് സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്ന ആൾക്കാരെ തൽക്കാലം പുറത്താക്കിയെങ്കിലും അന്ന് തന്നെ ആ അവിടുത്തെ എസ് ഐ പറഞ്ഞിരുന്നു, ഡീൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു സംഭവം നടന്നൊന്നുമില്ല, സിദ്ധാർത്ഥ് തനിയെ ഒരുപക്ഷെ തൂങ്ങിച്ചത്തതായിരിക്കും, ആ രീതിയിലൊക്കെ ഒന്ന് അവിടെ പറഞ്ഞിരുന്നു, നമ്മൾ കേട്ടതാണ്. ഏതായാലും അത് സ്ഥിരീകരിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. രണ്ടുപേരെ കോളേജിലേക്ക് പുനഃപ്രവേശിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിവരങ്ങൾ വരുന്നുണ്ട്. അതുപോലെ മൂന്ന് പേർക്ക് ഹോസ്റ്റലിൽ തിരിച്ചു കയറാനും അനുമതി ആയി എന്ന് പറയുന്നു. എന്നിട്ട് വേണം ഇനിയിപ്പോൾ അടുത്ത ആളെ തല്ലിക്കൊല്ലാൻ. മൂന്ന് പേരെ പിന്നെ ഹോസ്റ്റലിൽ കയറാനും രണ്ടു പേർക്ക് കോളേജിൽ കയറാനും അനുമതി കൊടുത്തു. സുഖചികിത്സയ്ക്ക് പോയി എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊരു കഷ്ടമാണല്ലേ. ഇവിടെ ആർക്കും ആരെയും കൊല്ലാം, എന്തും ചെയ്യാം. എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ലേബലുണ്ടായാൽ മതി. സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഒരു ഛായ നിഴലടിച്ചാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തും ചെയ്യാം, ആരെയും കൊല്ലാം, എവിടെയും എന്തും ചെയ്യാം എന്നുള്ളൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിൻ്റെ ഗതിയാണ് ആലോചിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.